ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി, അതുപോലെ എട്ടുകാലി, വീടിൻ്റെ പരിസരത്തൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് എലിയുടെയും പെരിച്ചാഴിയുടെയൊക്കെ ഒരുപാട് ശല്യം ഉണ്ടാവില്ലേ. അപ്പം ഇവരെ നമുക്ക് വീടിൻ്റെ പരിസരത്തു നിന്ന് പോലും വരാത്ത രീതിയിൽ ഓടിക്കാനുള്ള രണ്ട് കിടിലൻ ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് സ്പൂണ് നമ്മുടെ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സ്പൂൺ നമ്മുടെ ശർക്കര ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ്. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഓയിലുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നെയ്യുണ്ടെങ്കിൽ അതും വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റാണ്. അപ്പോൾ ഒരു പാരസെറ്റാമോൾ ടാബ്ലറ്റ് ഇതിലേക്ക് ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന ആ രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ ദാ ഇതുപോലെ കുഴച്ച് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഉരുള നമുക്ക് ചെറിയ ചെറിയ കുഞ്ഞുരുളകളാക്കി ഒന്ന് എടുക്കണം. കാരണം നമ്മൾ വലിയ ഉരുളയാക്കി നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉരുള നമ്മുടെ എലികൾ വന്ന് കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ചെറിയ ചെറിയ ഇതുപോലത്തെ ബോൾസാക്കി വെക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു എണ്ണയുടെ കവറാണ് കേട്ടോ. അപ്പം നമ്മൾ ഓയിലൊക്കെ വാങ്ങിച്ചിട്ട് ഇത് നമ്മൾ ഈ ഒരു കവറ് കളയുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു കവറാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഓയിലൊക്കെ എടുത്തതിന് ശേഷം ബാലൻസ് വരുന്ന കവർ നമ്മളിതുപോലെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമ്മളിതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതപ്പോൾ ഞാൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോൾ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ, ചെറുതായിട്ട്. അപ്പം ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തി അതിൻ്റെ ആ നടുഭാഗം ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ നമ്മുടെ ഓയിലിൽ കവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഈ ചെറിയ പീസുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടിത് ഉരു ഉരുട്ടിയെടുക്കുക. എല്ലാം അതിൻ്റെ ഉള്ളിലാകുന്ന രീതിയിൽ ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുട്ടി റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ ആയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ എല്ലാ ബോൾസും അതുപോലെ തന്നെ പരത്തിയെടുത്തിട്ട് നമ്മുടെ ഈ കവറിൻ്റെ പീസൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ ഏതെങ്കിലും പാത്രത്തിൽ നമ്മൾ ചിരട്ടയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പറിലോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അടപ്പുകളൊക്കെ ഉണ്ടാവും നമ്മൾ കളയാൻ വെച്ചിരിക്കുന്നത്, അതിലൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ എലിയും പെരിച്ചാഴിയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എവിടെയാണോ അവരുടെ ശല്യമുള്ളത് അവിടെയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ അവർ ഇരിക്കുന്ന മാടങ്ങളുടെ സൈഡിൽ അതുപോലെ അവർ വരുന്ന വഴിയൊക്കെ നമുക്കറിയായിരിക്കും. ആ ഭാഗത്തൊക്കെ നമുക്കിതുകൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അവർ വന്ന് കഴിച്ചിട്ട് പിന്നെ അവർ ആ ഭാഗത്തേക്കേ വരത്തില്ല. പ്ലാസ്റ്റിക്കൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ ചത്തുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്, ഈ എണ്ണയുടെ കവറൊക്കെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ.
പിന്നെ അവരുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. പിന്നെ ചേർത്തിരിക്കുന്നത് നമ്മൾ പാരസെറ്റമോൾ ടാബ്ലറ്റ് ഞാൻ പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഒരെണ്ണം. പിന്നെ ഒരല്പ ശർക്കര പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറും ശർക്കരയും നമ്മുടെ പാരസെറ്റമോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ പാത്രങ്ങളിൽ വെച്ച് കൊടുത്തതിന് ശേഷം എലിയുടെയും പെരിച്ചാഴിയുടെയും അതുപോലെ തന്നെ പാറ്റ പല്ലിയൊക്കെ നമ്മുടെ വീട്ടിനുള്ളിൽ ശല്യമുള്ള ഭാഗത്തൊക്കെ ഇതുകൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇത് വന്ന് കഴിച്ചിട്ട് പിന്നെ അവർ ചത്തുപൊക്കോളും, അവരുടെ ശല്യം പിന്നെ ആ ഭാഗത്തേക്ക് ഉണ്ടാവത്തില്ല. അപ്പം എലിയെയും പെരിച്ചാഴിയെയും പാറ്റയും പല്ലിയൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.